യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി മുപ്പത് വീട് വയനാട്ടിലെ ദുരിതവും പ്രയാസവും അനുഭവിക്കുന്നവർക്ക് വേണ്ടി പണിത് കൊടുക്കും എന്ന് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ നൂറ് വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചർ ഉൾപ്പെടെയുള്ള ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള വീട്ടുപകരണങ്ങളും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകും എന്നൊരു പ്രഖ്യാപനമുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ കോതമംഗലം നിയോജക മണ്ഡലം പോലെ കേരളത്തിലെ ഫർണിച്ചർ ഹബ്ബായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് അതിലേറ്റവും മേജർ ചങ്ക്, ഏറ്റവും വലിയ പിന്തുണ ഈ വിഷയത്തിൽ ഈ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകണമെന്ന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായി ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം, പ്രത്യേകിച്ച് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം നമുക്കൊപ്പം നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ പരിപാടി ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഏറ്റവും അർഹരായിട്ടുള്ള ആളുകളിലേക്ക്, അവരുടെ പുനരധിവാസത്തിലേക്ക് നീങ്ങുന്ന വേളയിൽ ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്ക് ഇത് എത്തിക്കും എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. ഇതിനോട് അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും സഹായവും നൽകുന്ന നെല്ലിക്കുഴിയിലെ വ്യവസായികൾക്ക് ഞങ്ങൾ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. ഇത് ഇവിടെ കളക്ട് ചെയ്യുന്ന ഫർണിച്ചറുകൾ മുൻപേ അലീക്ക സംസാരിച്ചതുപോലെ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം സ്ഥലമുള്ള ഒരു ഷോറൂമിൽ നമ്മൾ ശേഖരിച്ചു വെക്കുന്നുണ്ട്. അത് ഏറ്റവും അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കുവാൻ കഴിയും എന്നുള്ള സമയം വരുമ്പോൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നേരിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെയും മുതിർന്ന നേതാക്കളുടെയും എല്ലാം അറിവോടും പിന്നെ അവരുടെ നേതൃത്വത്തിൽ നമ്മളിത് എത്തിച്ചു നൽകും. അതിനുവേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.